ചില ആളുകൾക്ക് തഫ്ഹീം എന്താണ്, തർഖീഖ് എന്താണ് എന്നതിനെക്കുറിച്ചൊരു സംശയമുണ്ടാകും. തഫ്ഹീം എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്, തർഖീഖ് എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? റായിന് ഫതഹോ ലമ്മോ ആണ് സംഭവിച്ചത് എങ്കിൽ ആ റായിനെ തഫ്ഹീമാക്കി ഘനപ്പിച്ചാണ് ഉച്ചരിക്കേണ്ടത്. റബ്ബി ഇർജിഊൻ, ഇവിടെ റബ്ബി കണ്ടല്ലോ, റബ്ബി എന്ന് പറയുമ്പോൾ അവിടെ കെസർ വന്നിട്ടുണ്ട്. പക്ഷെ ഇർജിഊൻ എന്ന് പറയുന്നത് അത് വേറൊരു വാക്കാണ്. അപ്പൊ വേറൊരു വാക്കിന്റെ തുടക്കത്തിലാണ് സുക്കൂനുള്ള റാ വന്നിരിക്കുന്നത്. ഈ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. തജ്വീദിന്റെ ഓരോ നിയമങ്ങളും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തജ്വീദിന്റെ നിയമങ്ങളിൽ നിന്ന് റാഇന്റെ നിയമങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഥവാ മറ്റ് അക്ഷരങ്ങൾക്ക് ഇല്ലാത്ത ചില പ്രത്യേകതകൾ ഈ റാഇനുണ്ട്. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സന്ദർഭങ്ങളിൽ ഈ റാഇനെ തഫ്ഹീമാക്കി അഥവാ ഘനപ്പിച്ച് ആണ് ഉച്ചരിക്കാറുള്ളത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ തർഖീഖാക്കി അഥവാ ഘനമില്ലാതെ വളരെ ലഘുവായ രീതിയിൽ ആണ് ഉച്ചരിക്കാറുള്ളത്. എപ്പോഴൊക്കെയാണ് തഫ്ഹീമാക്കി ഉച്ചരിക്കേണ്ടത്, ഏതൊക്കെ സമയമാണ് തർഖീഖാക്കി ഉച്ചരിക്കേണ്ടത്, അതിനെക്കുറിച്ചുള്ളൊരു പഠനമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റാഇനെ കുറിച്ച് പറയുമ്പോൾ റാ മൊത്തം രണ്ട് രൂപത്തിലാണ് സംഭവിക്കുക. ഒന്നെങ്കിൽ ആ റാഇന് ഫതഹോ കസറോ ലമ്മോ ആയിരിക്കും, അഥവാ ഹർക്കത്തുള്ളതായിരിക്കും, അല്ലെങ്കിൽ സുക്കൂനുള്ളതായിരിക്കും. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫതഹോ കസറോ ലമ്മോ ആണ് റാഇന് സംഭവിച്ചത് എങ്കിൽ എങ്ങനെയാണ് ആ റാഇനെ ഉച്ചരിക്കേണ്ടത്, തഫ്ഹീമായിട്ടാണോ അതോ തർഖീഖായിട്ടാണോ എന്നതിനെക്കുറിച്ചാണ്. റാഇന് ഫതഹോ ലമ്മോ ആണ് സംഭവിച്ചത് എങ്കിൽ ആ റാഇനെ തഫ്ഹീമാക്കി ഘനപ്പിച്ചാണ് ഉച്ചരിക്കേണ്ടത്. എന്നാൽ റാഇന് കസറാണ് സംഭവിച്ചത് എങ്കിൽ അതിനെ തർഖീഖാക്കിയും ആണ് ഉച്ചരിക്കേണ്ടത്. ഉദാഹരണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ റബ്ബിൽ ആലമീൻ എന്ന സ്ഥലത്ത് റാ വന്നിട്ടുണ്ട്. ഇവിടെ റാഇന് ഫത്ഹാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? തഫ്ഹീമാക്കി ആണ്, അഥവാ ഘനപ്പിച്ചാണ് അതിനെ ഉച്ചരിക്കേണ്ടത്, അഥവാ റാ എന്ന് തന്നെയാണ് അതിനെ ഉച്ചരിക്കേണ്ടത്. ചില ആളുകൾക്ക് തഫ്ഹീം എന്താണ്, തർഖീഖ് എന്താണ് എന്നതിനെക്കുറിച്ചൊരു സംശയമുണ്ടാകും. തഫ്ഹീം എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്, തർഖീഖ് എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്ന്. അഥവാ തഫ്ഹീം എന്ന് പറഞ്ഞാൽ ഘനപ്പിച്ച് ഉച്ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാ റാ എന്ന് തന്നെ പറയുക.
റാ റു. ഇനി തർക്കീക്കാണ് എങ്കിൽ രി, മിൻ ഷർരി. നമ്മൾ മിൻ ഷർറി എന്നല്ല ഉച്ചരിച്ചത്, മറിച്ച് മിൻ ഷർരി എന്നാണ് ഉച്ചരിച്ചത്. ഇതാണ് തഫ്ഹീമും തർക്കീക്കും തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് ഘനപ്പിച്ച് ഉച്ചരിക്കുക, ഒന്ന് ലഘുവായ രീതിയിൽ ഉച്ചരിക്കുക. ഇനി നമുക്ക് പറഞ്ഞു വന്നതിലേക്ക് തന്നെ മടങ്ങാം. അപ്പോൾ പറഞ്ഞു വന്നത് റായിനു ഫത്ഹോ ലമ്മോ ആണ് എങ്കിൽ അതിനെ തഫ്ഹീമാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. ഉദാഹരണം ഫതഹിന് ഉദാഹരണം റബ്ബിൽ ആലമീൻ. ഇനി ലമ്മിന് ഉദാഹരണം റുസിഖു. ഇവിടെ റുസിഖു എന്നതിൽ റായിന് ആദ്യം ആദ്യത്തെ അക്ഷരം റാ ആണ്, അതിന് ലമ്മാണ്. അപ്പൊ നമ്മൾ രുസിഖു എന്നല്ല ഓതിയത്, മറിച്ച് റുസിഖു, രു റു, ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. റു രു. അപ്പൊ റുസിഖു എന്ന് തന്നെയാണ് നമ്മൾ ഉച്ചരിച്ചത്, അഥവാ തഫ്ഹീമാക്കി തന്നെയാണ് ഉച്ചരിച്ചത്. ഇനി ഈ റായിന് കെസറാണ് സംഭവിച്ചത് എങ്കിൽ അതിനെ തർക്കീക്കാക്കിയാണ് ഉച്ചരിക്കുക. ഉദാഹരണം റിസ്ഖോ, രി റി എന്നല്ല ഉച്ചരിച്ചത്, മറിച്ച് രി എന്ന് തർക്കീക്കാക്കിയാണ് ഉച്ചരിച്ചത്. അതുപോലെ തന്നെ മിൻ ശർരി, മിൻ ശർരി, ഷർറി എന്നല്ലല്ലോ ഉച്ചരിച്ചത്, മിൻ ശർരി എന്നാണ് ഉച്ചരിച്ചത്. അപ്പോ റായിന് ഫത്ഹോ ലമ്മോ ആണെങ്കിൽ അതിനെ തഫ്ഹീമായിട്ടും കെസറാണ് സംഭവിച്ചത് എങ്കിൽ അതിനെ തർക്കീക്കാക്കിയുമാണ് ഉച്ചരിക്കേണ്ട രൂപം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാമത്തെ വിഭാഗം, അഥവാ റാ സുക്കൂനായിട്ട് സംഭവിക്കുമെന്ന് പറഞ്ഞു. ഈ സുക്കൂനായിട്ട് സംഭവിക്കുന്നത് തന്നെ രണ്ട് രീതിയിൽ സംഭവിക്കും. ഒന്ന്, ഓൾറെഡി ആ റായിന് സുക്കൂൻ തന്നെ ആയിരിക്കുക, മാറ്റമൊന്നും വരാതെ എപ്പോഴും അതിന് സുക്കൂൻ തന്നെ ആയിരിക്കും. രണ്ടാമതൊരു വിഭാഗം എന്ന് പറയുന്നത് ആ റായിന് ഫത്ഹോ കസ്റോ ലമ്മോ ഒക്കെ ആയിരിക്കും, പക്ഷേ വഖഫ് ചെയ്യുന്ന കാരണം കൊണ്ട് ആ റായിന് സുക്കൂനായി മാറും. ഇങ്ങനൊരു വിഭാഗം കൂടിയുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഓൾറെഡി ആ റായിന് സുക്കൂൻ ആണ് എങ്കിൽ എങ്ങനെയാണ് അതിനെ ഉച്ചരിക്കേണ്ടത് എന്ന് നോക്കാം. ഓൾറെഡി ആ റായിന് ആദ്യമേ നമ്മൾ വഖഫിന്റെ കാരണമൊന്നും കൊണ്ടല്ലാതെ തന്നെ ആ റായിന് സുക്കൂൻ വന്നിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ തൊട്ട് മുന്നിലുള്ള അക്ഷരം നമ്മൾ നോക്കണം. തൊട്ട് മുന്നിലുള്ള അക്ഷരത്തിന് ഫതഹാണോ ലമ്മാണോ എന്ന് നോക്കണം. ഫതഹോ ലമ്മോ ആണ് എങ്കിൽ ആ റായിനെ തഫ്ഹീം ചെയ്യുകയും ഇനി അഥവാ കെസറാണ് എങ്കിൽ അതിനെ തർക്കീക്ക് ചെയ്യുകയും വേണം. ഉദാഹരണം ബർഖ്. ഈ ബർഖ് എന്ന് പറയുമ്പോൾ റായിന് സുക്കൂനാണ് സംഭവിച്ചത്. അത് ഓൾറെഡി ആ റായിന് സുക്കൂൻ തന്നെയാണ്, അതായത് വേറൊരു സമയത്തും അതിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല, എപ്പോഴും അതിന് സുക്കൂൻ തന്നെയാണ്. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? തൊട്ട് മുന്നിലുള്ള അക്ഷരത്തിന് ഫതഹാണോ എന്ന് നോക്കുക. ഫതഹാണെങ്കിൽ ആ റായിനെ തഫ്ഖീം ചെയ്യുക. ഇനി ലമ്മാണോ എന്ന് നോക്കുക. ലമ്മാണെങ്കിലും തഫ്ഖീം ചെയ്യുക. ഉദാഹരണം യുർസഖൂൻ. ഇവിടെ യുർസഖൂൻ എന്ന് പറയുമ്പോൾ ആ റായിന് സുക്കൂനാണ് സംഭവിച്ചത്. ആ റായിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ലമ്മാണ് സംഭവിച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഫതഹും ലമ്മും ആണ് എങ്കിൽ ആ റായിനെ നമ്മൾ തഫ്ഖീം ചെയ്യണം, യുർസഖൂൻ എന്ന് തന്നെ ഓതണം. എന്നാൽ ഈ റായിന് തൊട്ട് മുമ്പ് അഥവാ സുക്കൂനുള്ള റായിന് തൊട്ട് മുമ്പത്തെ അക്ഷരത്തിന് കെസറാണ് സംഭവിച്ചത് എങ്കിൽ ആ റായിനെ തർഖീഖ് ചെയ്തിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഉദാഹരണം ഷിർഅ, ഷിർഅ. ഇവിടെ ഷിർ ഷിർഅ എന്നല്ല ഉച്ചരിച്ചത്. ഷിർഅ എന്ന് ഉച്ചരിക്കുമ്പോഴാണ് ഷിർ എന്ന് പറയുമ്പോൾ അത് തഫ്ഖീമാകും. എന്നാൽ തർഖീഖാക്കുമ്പോൾ അത് ഉച്ചരിക്കേണ്ട രൂപം ഷിർ ഷിർ ഷിർഅ. ഇങ്ങനെ തർഖീഖാക്കിയാണ് ഇവിടെ ഉച്ചരിക്കേണ്ട രൂപം. എന്നാൽ നമ്മൾ ഇപ്പോൾ സംസാരിച്ചത് റായിന് സുക്കൂനും അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് കെസർ ആണ് എങ്കിൽ അതിനെ തർഖീഖ് ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അവിടെ തഫ്ഹീം തന്നെ ചെയ്യണം. ആ ഒരു സ്ഥലം കൂടി മാത്രം ഇവിടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തത്, സുക്കൂനുള്ള റാ സംഭവിച്ചു. ഈ റായിന് തൊട്ട് മുമ്പുള്ള അക്ഷരം കെസ്ർ തന്നെയാണ്, പക്ഷെ അവിടെ തഫ്ഹീമാണ് ചെയ്യേണ്ടത്, തർഖീഖല്ല ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ഒരു സ്ഥലം ഈ കെസർ അഥവാ ഈ സുക്കൂനുള്ള റായിന് തൊട്ട് മുമ്പ് കെസർ വരണമെന്ന് പറഞ്ഞല്ലോ, ഈ കെസർ വേറൊരു പദത്തിലായിട്ട് വരിക, അഥവാ രണ്ടും രണ്ട് പദത്തിലാകുക. ഉദാഹരണം റബ്ബിർജിഊൻ. ഇവിടെ റബ്ബി കണ്ടല്ലോ, റബ്ബി എന്ന് പറയുമ്പോൾ അവിടെ കെസർ വന്നിട്ടുണ്ട്, പക്ഷെ ഇർജിഊൻ എന്ന് പറയുന്നത് അത് വേറൊരു വാക്കാണ്. അപ്പൊ വേറൊരു വാക്കിന്റെ തുടക്കത്തിലാണ് സുക്കൂനുള്ള റാ വന്നിരിക്കുന്നത്. ഈ റബ്ബിർജിഊൻ, ഇവിടെ റബ്ബി കണ്ടല്ലോ, റബ്ബി എന്ന് പറയുമ്പോൾ അവിടെ കെസർ വന്നിട്ടുണ്ട്, പക്ഷെ ഇർജിഊൻ എന്ന് പറയുന്നത് അത് വേറൊരു വാക്കാണ്. അപ്പൊ വേറൊരു വാക്കിന്റെ തുടക്കത്തിലാണ് സുക്കൂനുള്ള റാ വന്നിരിക്കുന്നത്. ഈ നമ്മുടെ നിയമപ്രകാരം റാ സുക്കൂനുള്ള റായിന് തൊട്ട് മുമ്പ് കെസർ വരണം എന്നാണല്ലോ. എന്നാൽ ഇവിടെ കെസർ വന്നിട്ടുണ്ട്, പക്ഷേ ആ റാ വേർപിരിഞ്ഞ് വേറൊരു പദത്തിന്റെ അവസാനത്തിലാണ് വന്നത് എന്നൊരൊറ്റ കാരണം കൊണ്ട് അവിടെ നമ്മൾ റായിനെ തർക്കീക്ക് ചെയ്യാതെ തഫ്ഹീം തന്നെ ചെയ്യണം. നിയമപ്രകാരം അവിടെ റബ്ബിർജിഊൻ എന്നാണ് ഓതേണ്ടത്. പക്ഷേ ഈ നിയമം നേരത്തെ പറഞ്ഞ നിയമത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ഒരു നിയമമാണ്. അപ്പോ റബ്ബിർജിഊൻ എന്ന് തന്നെ ഓതണം. അതുപോലെ തന്നെ മാറ്റി നിർത്തപ്പെടേണ്ട വേറൊരു കാര്യം കൂടിയാണ്, ഈ റായിന് സുക്കൂൻ സംഭവിച്ചു, അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് കെസ്ർ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ ഈ സുക്കൂനുള്ള റായിന്റെ ശേഷം, ശ്രദ്ധിക്കണം, ശേഷമാണ്, ഈ സുക്കൂനുള്ള റായിന്റെ ശേഷം ഹുസ്സ ഖിൽ, ഹാ, സാദ്, ളാ, ഗൈൻ, ത്വാ, ഖാഫ്, ള എന്നീ അക്ഷരങ്ങൾ അഥവാ ഇസ്തിഅലാഇന്റെ അക്ഷരങ്ങൾ എന്നാണ് ഈ അക്ഷരങ്ങളെ പറയുക. അപ്പൊ ഈ ഇസ്തിഅലാഇന്റെ ഈ ഖുസ്സ ഖിൽ എന്ന അക്ഷരത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു അക്ഷരമാണ് ഈ റാഇന് ശേഷം സംഭവിച്ചത് എങ്കിൽ ആ റാഇനെ തഫ്ഹീം തന്നെ ചെയ്യണം. അഥവാ ഉദാഹരണം ഖിർത്താസ്. ഇവിടെ നോക്കൂ, റാഇന് സുക്കൂൻ സംഭവിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിൽ വേർപിരിയാതെ തന്നെ, വേറൊരു പദത്തിലൊന്നും അല്ല, ഒരു പദത്തിൽ തന്നെയാണ് കസ്ർ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സുക്കൂണുള്ള റാഇന് ശേഷം ത്വാ അഥവാ ഇസ്തിഅലാഇന്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഒരു അക്ഷരമാണ്. ആ അക്ഷരം സംഭവിച്ചു എന്ന ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ അവിടെ ഖിർത്താസ് എന്നുച്ചരിക്കാതെ ഖിർത്താസ് ഖിർത്താസ് എന്ന് ആ റാഇനെ തഫ്ഹീമാക്കി തന്നെ ഉച്ചരിച്ചു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വഖഫിന്റെ കാരണം കൊണ്ട് സുക്കൂൻ സംഭവിക്കുന്ന റാഇനെ തഫ്ഹീമായിട്ടാണോ അതോ തർക്കീക്കായിട്ടാണോ ഉച്ചരിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ആദ്യം റാഇന് സുക്കൂൻ, അതായത് വഖഫ് ചെയ്തതിന് കാരണമായി ആ റാഇന് സുക്കൂൻ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് മുന്നിലുള്ള അക്ഷരത്തിലേക്ക് നോക്കണം. അതിന്റെ തൊട്ട് മുന്നിലുള്ള അക്ഷരം സുക്കൂനുള്ള യാ ആണ് എങ്കിൽ ആ റാഇനെ തർക്കീക്ക് ചെയ്യണം. ഉദാഹരണം ഹബീർ, ബസീർ. ഇവിടെ ബസീറുൻ എന്നായിരിക്കും, അല്ലെങ്കിൽ ബസീരിൻ എന്നായിരിക്കും. എന്നാൽ ഇവിടെ നമ്മൾ വഖഫ് ചെയ്യുന്നതിന്റെ കാരണത്തിൽ ബസീർ എന്ന് സുക്കൂനായി മാറി. അപ്പോൾ അവിടെ ബസീർ എന്ന് തഫ്ഹീമാണോ ബസീർ എന്ന് തർക്കീക്കാണോ? ഇവിടെ നമ്മൾ തർക്കീക്കാണ് ചെയ്യേണ്ടത്. കാരണം ആ റായിന് അഥവാ വഖഫിന്റെ കാരണം കൊണ്ട് സുക്കൂൻ സംഭവിച്ചതായ ആ റായിന് തൊട്ട് മുന്നിലുള്ള അക്ഷരം നോക്കണം. ആ തൊട്ട് മുന്നിലുള്ള അക്ഷരം സുക്കൂനുള്ള യാ ആണ് എങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, അവിടെ തർക്കീക്കാണ് ചെയ്യേണ്ടത്. ബസീർ, ഹബീർ, ലൈർ ഇതൊക്കെയാണ് ഉദാഹരണം. ഇനി ആ സുക്കൂനുള്ള റായിന്റെ തൊട്ട് മുമ്പ് സുക്കൂനുള്ള യാ അല്ല സംഭവിച്ചത്, മറിച്ച് ഈ യാ അല്ലാത്ത വേറെ ഏതക്ഷരവും ആകാം സുക്കൂനായിട്ട് സംഭവിച്ചു. യാ അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരക്ഷരം സുക്കൂനായിട്ടാണ് സംഭവിച്ചത് എങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ടത് തൊട്ടു മുന്നിലുള്ള അക്ഷരം നോക്കുക, അഥവാ ഈ റായിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന്റെയും മുന്നിലുള്ള അക്ഷരം നോക്കുക. എന്നിട്ട് അവിടെ ഫതഹോ ലമ്മോ ആണ് എങ്കിൽ ഈ റായിനെ തഫ്ഹീം ചെയ്യണം. അവിടെ കെസറാണ് എങ്കിൽ ഇതിനെ തർക്കീക്ക് ചെയ്യണം. ഉദാഹരണം വൽ ഫജ്ർ, വൽ ഫജ്ർ. ഇവിടെ ശ്രദ്ധിക്കണം, റായിന് സുക്കൂൻ സംഭവിച്ചു, അതിന്റെ തൊട്ട് മുമ്പ് യാ അല്ലാത്ത ഒരക്ഷരം, അഥവാ അവിടെ വന്നത് ജീമാണ്. അപ്പൊ ഈ ജീമിന് സുക്കൂനാണ് സംഭവിച്ചത്. അവിടെ ഫതഹോ ലമ്മോ കസറോ ഒക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, തൊട്ട് മുമ്പുള്ള അക്ഷരം ഫതഹോ ലമ്മോ ആണ് എങ്കിൽ തഫ്ഹീം ചെയ്യുകയും കസറാണെങ്കിൽ തർക്കീക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് നമ്മൾ മുന്നേ ചർച്ച ചെയ്തിരുന്നു. അതുകൊണ്ട് ഇവിടെ റായിന് തൊട്ട് മുമ്പുള്ള അക്ഷരം സുക്കൂൻ സംഭവിച്ചു, അഥവാ സുക്കൂനുള്ള യാ അല്ല, വേറെ അക്ഷരമാണ്. അങ്ങനെയാണ് എങ്കിൽ അതിൻ്റെയും മുന്നിലുള്ള അക്ഷരത്തിലേക്ക് നമ്മൾ നോക്കണം. അഥവാ ഫ, വൽ ഫ. ഈ ഫ എന്ന സ്ഥലത്ത് ഫതഹോ ലമ്മോ ആണ് എങ്കിൽ അവിടെ ഈ റായിനെ തഫ്ഹീം ചെയ്യണം. നമ്മളവിടെ വൽ ഫജിർ എന്ന് തർക്കീക്ക് ചെയ്തിട്ടല്ല ഓതിയത്, മറിച്ച് വൽ ഫജ്ർ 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 വലയാലിൻ അശ്റ അശ്റ എന്നത് തഫ്ഹീമായിട്ട് തന്നെയാണ് നമ്മളവിടെ ഉച്ചരിച്ചത്. അതുപോലെ തന്നെ മൂർ, ഇവിടെ റായിന് സുക്കൂൻ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരം വാവാണ്, അതിനും സുക്കൂൻ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെയും മുന്നിലുള്ള അക്ഷരം നോക്കണം. അപ്പൊ മീമാണ്, ആ മീമിന് ലമ്മാണ് വന്നത്. അതുകൊണ്ട് ഈ റായിനെ തഫ്ഹീം തന്നെ ചെയ്യണം. ഉമൂർ എന്ന് തഫ്ഹീം ചെയ്തു. ഇതിനു മുമ്പുള്ള അക്ഷരം കെസറാണ് എങ്കിൽ ആ റായിനെ തർക്കീക്ക് ചെയ്യണം. ഉദാഹരണം ദിക്ർ, ദിക്ർ. ഇവിടെ ശ്രദ്ധിക്കണം, ആ റായിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂൻ സംഭവിച്ചതിന്റെ കാരണത്താൽ അതിനു മുമ്പുള്ള അക്ഷരത്തിലേക്ക് നമ്മൾ നോക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനു മുന്നിലേക്കുള്ള അക്ഷരത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ കെസറാണ് സംഭവിച്ചത്. അപ്പൊ കെസർ സംഭവിച്ചു എന്നതിന്റെ കാരണത്താൽ ആ റായിനെ തർക്കീക്ക് ചെയ്യണം. ദിക്ർ എന്നാണ് അതിനെ ഉച്ചരിക്കേണ്ടത്, മറിച്ച് ദിക്ർ ദിക്ർ എന്നല്ല അവിടെ ഉച്ചരിക്കേണ്ടത്. ഇതാണ് നമ്മുടെ റായിന്റെ മൊത്തത്തിലുള്ള നിയമങ്ങൾ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ വേറൊരു കാര്യം കൂടി കൂട്ടി വായിക്കാനുണ്ട്. അഥവാ ഷദ്ദുള്ള റായിനും ഇതേ നിയമങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുക. ഷദ്ദുള്ള റായിന് വേറെ നിയമം അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഷദ്ദുള്ള റാ ആണെങ്കിലും ഷദ്ദില്ലാത്ത റാ ആണെങ്കിലും ഈ മേൽ പറയപ്പെട്ടതുപോലെ തഫ്ഹീം ചെയ്യേണ്ട സ്ഥലത്ത് തഫ്ഹീം, തർക്കീക്ക് ചെയ്യേണ്ട സ്ഥലത്ത് തർക്കീക്ക് ചെയ്ത് തന്നെയാണ് ഓതേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.